കുടുക്കിമുട്ട മുണ്ടേരിമുട്ട റോഡിൽ കൊട്ടാണിച്ചേരി പള്ളിക്ക് മുൻവശത്തെ വെള്ളക്കെട്ട് കാരണം കച്ചവട സ്ഥാപനം തുറക്കാൻ കഴിയാതെ ദുരിതം പേറുകയാണ് സ്ഥാപന ഉടമ മുണ്ടേരി സ്വദേശി ഖാദർ. കടയ്ക്ക് മുന്നിൽ വെള്ളമൊഴുകിപ്പോകാനുള്ള ഓവുചാൽ ഉണ്ടെങ്കിലും യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തതാണ് ദുരവസ്ഥയ്ക്ക് കാരണം. കുടുക്കിമുട്ട മുണ്ടേരിമുട്ട റോഡിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് ഓവുചാൽ നിർമ്മിച്ചെങ്കിലും ഒരിക്കൽ പോലും മണ്ണ് നിറഞ്ഞത് മാറ്റാനോ മഴയ്ക്ക് മുന്നേ കാടുകൾ വെട്ടിത്തെളിക്കാനോ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനാലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. വെള്ളക്കെട്ട് കാരണം കച്ചവട സ്ഥാപനം തുറക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കടയ്ക്കുള്ളിലേക്ക് ചെളിവെള്ളം അടിച്ചു കയറുന്നതിനാൽ കട തുറക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പലതവണ അധികൃതരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടില്ലെന്നും മുണ്ടേരിയിലെ ഖാദർ പറഞ്ഞു.
എനിക്ക് വല്ലാതൊരു ദുരിതം അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങൾ കുറച്ചായി. പഞ്ചായത്ത് അധികൃതരോടുള്ള ഞാൻ സംസാരിച്ച് അവരൊന്നും അതിന് വേണ്ടതൊന്നും ചെയ്യുന്നില്ല. ഇവിടെ മെയിനായിട്ട് ഇവിടെ ഓവുചാലുണ്ടായിരുന്നു, അതെല്ലാം അടഞ്ഞിരിക്കുകയാണ് മണ്ണ് വന്നിട്ട്. ഇപ്പം വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ പീടികേൻ്റെ അകത്താണ് വെള്ളം വരുന്നത്. ഇന്ന് ഞാൻ കട തുറക്കാൻ വേണ്ടി രാവിലെ വന്നതാണ്, നോക്കുമ്പോൾ പീടികേൻ്റെ അകത്തേക്ക് വെള്ളം വരുന്നു. മൊത്തത്തിൽ എൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം അതിൽ ഇതായിട്ടുണ്ട്.
ഓവുചാലുകൾ വൃത്തിയാക്കി വെള്ളമൊഴുകാനുള്ള സൗകര്യം ഇനിയെങ്കിലും ചെയ്തില്ലെങ്കിൽ മഴ ശക്തമാകുന്നതോടെ ജനങ്ങൾ കൂടുതൽ ദുരിതമനുഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പടന്നോട്ടുമുട്ടയ്ക്ക് സമീപം റോഡിന്റെ വശങ്ങൾ വെട്ടിപ്പൊളിച്ചത് പൂർവ്വസ്ഥിതിയാക്കാത്തതും വലിയ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. News bureau, Chakkarakkal.